എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതിക്കപ്പെട്ടവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിൽ ചതിക്കപ്പെട്ടവരുണ്ട്. അതായത് സാമ്പത്തികമായിട്ടാണ് ഏറ്റവും വലിയ ചതി, ഒരാളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ചതി, സാമ്പത്തികമായിട്ടുള്ള ചതി, പിന്നെ ശാരീരികമായിട്ടുള്ള ചതി, മാനസികമായിട്ടുള്ള ചതി. മാനസികമായിട്ടുള്ള ചതി എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോവുക, ഭാര്യ ഭർത്താവിനെ ചതിക്കുക, ഭർത്താവ് ഭാര്യനെ ചതിക്കുക, ആ രീതിയിലുള്ള ചതികൾ. ഞാൻ വലിയ ഡീപ്പായിട്ട് ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോണില്ല, എങ്കിലും കുറച്ച് കാര്യം ഞാൻ പറയാം. ഈ ചതി സംഭവിക്കുന്നത് എല്ലാവരും ചോദിക്കും, ചതിക്കാൻ നിന്ന് കൊടുത്തിട്ടല്ലേ, അത് നിങ്ങൾ ശ്രദ്ധിക്കാതല്ലേ എന്ന് പറയും. ഓരോ സാഹചര്യങ്ങളാണ് ഓരോരുത്തർ ചതിയിലേക്ക് ചെന്ന് പെടുന്നത്. ഒരാൾ മനഃപൂർവ്വം എന്നെ നിങ്ങൾ ചതിച്ചോ എന്ന് പറഞ്ഞിട്ട് ചെന്ന് നിന്ന് കൊടുക്കില്ലല്ലോ. മറ്റുള്ളവർക്ക് നികൃഷ്ടമായ താല്പര്യങ്ങൾ അവരുടെ മനസ്സിൽ ഉദിച്ചു വരുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എങ്ങനെ ചതിക്കാം എന്ന് അവരുടെ ചിന്തയിൽ അവർ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കും, ചിന്തിച്ചു കൊണ്ടിരിക്കും. ആ ചിന്തയ്ക്ക് ചില ആൾക്കാർ പാത്രമാകുന്നു എന്നുള്ളതാണ് ഈ ചതിക്കപ്പെടുന്നവരുടെ ഒരു എന്താ പറയുക അവസ്ഥ. ഒരാൾ മനഃപൂർവ്വം നിന്ന് കൊടുക്കുന്നതല്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട്. അതൊരു ചതി തന്നെയാണ്. അപ്പോൾ ചോദിക്കുക എങ്ങനെയാണെന്ന് ചോദിക്കും, ചില നമ്മൾ പറ്റിക്കുക മീൻസ് എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള ചതികൾ, പറ്റിക്കലുകളൊക്കെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പം അത് പിന്നത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബപരമായിട്ടുള്ള ചതികൾ അതൊക്കെ ആ ഒരു ചതിനെ പറ്റിയിട്ട് ഞാൻ പറയാം. നമ്മളിപ്പോൾ ഒരു കൂടപ്പിറപ്പിനെയോ അല്ലെങ്കിൽ സ്വന്തം അമ്മയെയോ അച്ഛനെയോ സാമ്പത്തികമായിട്ടോ, അല്ലെങ്കിൽ അമ്മയും അച്ഛനും മക്കളെ മറ്റു മക്കൾക്ക് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്ത് പറ്റിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും ഈ ഒരു ജന്മല്ലേ ഉള്ളൂ എന്ന്. ഞാൻ എൻ്റെ വിശ്വാസപ്രകാരമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ആത്മീയമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ പിന്തുടർന്നുകൊണ്ടിരിക്കും. പിന്നെ ആ ചതിയിൽ കൂട്ടു നിൽക്കുന്ന മക്കളാരാണോ അവർക്കും അതിൻ്റെ കർമ്മഫലം വന്നുകൊണ്ടിരിക്കും. അത് ഞാൻ എൻ്റെ വിശ്വാസപ്രകാരം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വളരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കൂടെ അങ്ങോട്ട് പിടിച്ച് വലിക്കണൊരു വലിയുണ്ട്. ആ വലി അറിയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലിങ്സ്, കരയാനും പറ്റില്ല, ചിരിക്കാനും പറ്റില്ല, ഒന്നും പറ്റാതെ മരവിച്ച് നിൽക്കുന്നൊരവസ്ഥ. ആ ഒരവസ്ഥയിൽ കൂടെ 2-3 ദിവസമായിട്ട് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഒന്ന് റിലീഫായിട്ടുണ്ട്. അപ്പോഴാണ്, ഇപ്പം ഇന്നലെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ആ ചിന്തയിൽ നിന്നിട്ട് ഞാനൊന്ന് റിലീഫായിട്ടുണ്ട്. അപ്പോഴാണ് ഈ വിഷയം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നിയത്. ഒരാളും മനഃപൂർവ്വം ചതിക്കാൻ നിന്ന് കൊടുക്കുകയില്ല.
പിന്നെ ഒരാളെയും മനഃപൂർവ്വം ചതിക്കാനായിട്ട് നമ്മൾ സാഹചര്യം ഒരുക്കി കൊടുക്കാതിരിക്കുക. മറ്റുള്ളവൻ്റെ വിയർപ്പ് നമ്മൾ കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ജീവിതത്തിൽ ഭഗവാൻ തരുന്ന ഏറ്റവും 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 നികൃഷ്ടമായിട്ടുള്ള ഒരന്നമാണ് മറ്റുള്ളവൻ്റെ വിയർപ്പ് ഭക്ഷിക്കുക എന്ന് പറയുന്നത്. അത് ശരിയല്ല, ഒട്ടും ശരിയല്ല. അപ്പോൾ thank you.